എഴുപത്തിയെട്ട് കോടി രൂപ ചിലവിൽ നിർമ്മിക്കുന്ന കമ്പംമെട്ട് - വണ്ണപ്പുറം സംസ്ഥാന പാതയുടെ നിർമ്മാണ പ്രവൃത്തികളിൽ ഉയർന്ന പരാതികളിൽ അന്വേഷണം ആരംഭിച്ചു. വിജിലൻസ് അന്വേഷണത്തിന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉത്തരവിട്ടു. ഇതേസമയം നിർമ്മാണ പ്രവൃത്തികൾക്ക് പണം അനുവദിച്ചുള്ള കിഫ്ബിയുടെ ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നേരിട്ട് പരിശോധന നടത്തി. പരിശോധനയിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടില്ലെന്നാണ് വിവരം. സംസ്ഥാന പാതയുടെ നിർമ്മാണ പ്രവൃത്തികളുടെ ആദ്യഘട്ടത്തിൽ തന്നെ വ്യാപക പരാതികൾ ഉയർന്നിരുന്നു. തൂക്കുപാലം മുതൽ കല്ലാർ വരെയുള്ള ഭാഗത്തെ നിർമ്മാണ പ്രവൃത്തികളിലാണ് പരാതികൾ ഏറ്റവും കൂടുതൽ അനുഭവപ്പെട്ടത്. ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ ദിവസം രാത്രി നടത്തിയ ടാറിംഗ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പൊളിഞ്ഞുപോയതായി ആരോപിച്ച് നാട്ടുകാർ രംഗത്ത് വന്നു. തുടർന്ന് നിർമ്മാണ പ്രവൃത്തികൾ നാട്ടുകാർ തടസ്സപ്പെടുത്തുകയും ചെയ്തു. ഇതിനെ തുടർന്ന് മേഖലയിൽ സംഘർഷാവസ്ഥയും ഉടലെടുത്തിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അടിയന്തരമായി വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു. മൂന്ന് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കുവാനാണ് മന്ത്രി പൊതുമരാമത്ത് വകുപ്പ് വിജിലൻസിന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. വിജിലൻസ് വിഭാഗം നാളെ മേഖലയിലെത്തി പരിശോധന നടത്തുമെന്നാണ് സൂചന. അതേസമയം ഇന്ന് റോഡ് നിർമ്മാണത്തിനായി ഫണ്ട് അനുവദിച്ചിട്ടുള്ള കിഫ്ബിയുടെ ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തി. നാട്ടുകാരുടെ പരാതികളും സംഘം കേട്ടു. നിർമ്മാണ കരാർ ജീവനക്കാരുടെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന. നാട്ടുകാർ ചൂണ്ടിക്കാണിച്ച പ്രദേശങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥർ സാമ്പിളുകൾ ശേഖരിച്ചു. ഈ സാമ്പിളുകൾ എക്സ്ട്രാക്ഷൻ, ഗ്രേഡേഷൻ ടെസ്റ്റുകൾക്ക് വിധേയമാക്കും. നിർമ്മാണത്തിൽ ക്രമക്കേടുകൾ നടന്നിട്ടില്ലെന്നാണ് പ്രാഥമിക ടെസ്റ്റുകൾക്ക് ശേഷം ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയത്. എങ്കിലും അന്തിമ റിസൾട്ട് വന്ന ശേഷം മാത്രമായിരിക്കും സ്ഥിരീകരണമുണ്ടാവുക. Idukki vision news, Thookkupalam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.